നമ്മുടെ കിരീടം സിനിമയിൽ സേതുമാധവന് മുൻപിൽ സേതുമാധവൻ ആരൊണ്ടറ സേതുണ്ണനെ തൊടാൻ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചും വിരിച്ച് നടക്കുന്ന നമ്മുടെ ഹൈദ്രോസിന് നമുക്ക് ഓർമ്മയുണ്ട്, കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രം. അതുപോലെയാണോ നെതന്യാഹു ഇപ്പോൾ ട്രംപ് ജയിച്ചതോടെ ട്രംപിന്റെ മുൻപിൽ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നത് അല്ലെങ്കിൽ നെഞ്ചു വിരിച്ച് നടക്കുന്നതെന്നൊരു സംശയം തോന്നിപ്പോകുന്നു ട്രംപിന്റെ പല പ്രതികരണങ്ങളും കാണുമ്പോൾ. കാരണം പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലേക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരികയാണ്. 5 പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. അതിൽ തന്നെ അതിപ്രധാനമായ സുപ്രധാനമായ വാർത്ത ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നു എന്ന വാർത്തയാണ്. വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഖത്തറിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വാർത്ത. രണ്ടാമത്തെ വാർത്ത, യമൻ ഹൂത്തികൾ അമേരിക്കൻ പടക്കപ്പലായ USS Harry ട്രൂമാന് നേരെയും അതുപോലെ മറ്റ് വാർഷിപ്പുകൾക്ക് നേരെയും ഡ്രോൺ മഴ പെയ്യിച്ചു, മിസൈൽ മഴ പെയ്യിച്ചു എന്നുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്തയാണ്. 3, ഗസയിൽ തുടരുന്ന അതിരൂക്ഷമായ പോരാട്ടം. ഹമാസും അതുപോലെ ഇസ്രയേൽ സേനയും തമ്മിൽ നടക്കുന്ന പോരാട്ടത്തിൽ 4 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു, 6 സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വാർത്തയാണ്. അതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന വാർത്തകൾ പുറത്തുവരുന്നു. നാലാമത്തെ വാർത്ത, ഇറാൻ ഇസ്രയേലിനെയും അമേരിക്കയും പേരെടുത്തു പറയാതെ പരോക്ഷമായി ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുന്നു. ലോകശക്തികൾ ഏത് ശക്തികളുണ്ടെങ്കിലും വരൂ, ഒരു കൈ നോക്കാമെന്ന് ഒരിക്കൽ കൂടി ഇറാന്റെ സൈനിക മേധാവി ഹുസൈൻ സലാമി വെല്ലുവിളിക്കുന്നു. അഞ്ചാമത്തെ വാർത്ത, ഈ നെതന്യാഹുവും ട്രംപും തമ്മിൽ, donaldtrump ഉം നെതന്യാഹുവും തമ്മിലുള്ള ബന്ധം വല്ലാതെ വഷളായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതാണ് വലിയ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പശ്ചിമേഷ്യയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ആ ബന്ധത്തിൽ വലിയ ഉലച്ചിലുകളുണ്ട്, ഇരുവരും തമ്മിൽ ഒട്ടും രസത്തിലല്ല. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ നെതന്യാഹു ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ സാധ്യതയില്ല, ചടങ്ങിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിട്ട് പോലുമില്ല എന്നുള്ള വാർത്തയാണ്. നമുക്ക് ആദ്യത്തെ വാർത്തയിലേക്ക് വന്നാൽ, ഈ സമാധാന ശ്രമങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഖത്തറിൽ തുടരുന്നത്, ആ ചർച്ചകൾ അങ്ങനെയാണ് തുടരുന്നത് എന്നുള്ള വാർത്തകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിൽ വെടിനിർത്തൽ ഏതാണ്ട് ആഗതമാകുന്നു, ഏത് നിമിഷവും അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇസ്രായേൽ സേനയെ പിൻവലിക്കാനുള്ള തീരുമാനം ഏതാണ്ട് എടുത്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അത് ഹാരറ്റ്സ് ന്യൂസാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാർത്ത പുറത്തുവിടുന്നത്. നെറ്റ്സാരിം കോറിഡോർ വഴി ആദ്യ ഘട്ടത്തിൽ ഇസ്രായേൽ സേന പിൻവാങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഗസയിൽ നിന്ന്.
ഈ പ്രധാനപ്പെട്ട ചർച്ചകളിൽ, നിർണായകമായി ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്നവർ മൊസാദിന്റെ ചീഫ് ഡേവിഡ് ബേണിയ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്ന് സൂചനയുണ്ട്. അതുപോലെ ഷിൻബെറ്റ്, മൊസാദ് പോലെ തന്നെ ഇസ്രയേലിന്റെ ആഭ്യന്തര സംവിധാനമാണ്, രഹസ്യാന്വേഷണ സംവിധാനമായ ഷിൻബെറ്റിന്റെ ചീഫ് റോണൻ ബാർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്ന് വാർത്തകളുണ്ട്. അതുപോലെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആണ് ഇതിൽ ഏറ്റവും നിർണായകമാകുന്നത് എന്നാണ് നമുക്ക് കരുതേണ്ടി വരുന്നത്. കാരണം പശ്ചിമേഷ്യയിലെ ട്രംപിന്റെ എൻവോയ്, ട്രംപിന്റെ പ്രതിനിധിയാണ് വിറ്റ്കോഫ്. അപ്പോൾ വിറ്റ്കോഫ് കൃത്യമായും ട്രംപിന്റെ സന്ദേശം കഴിഞ്ഞ ദിവസം നെതന്യാഹുവിന് കൈമാറിയിരുന്നു. നെതന്യാഹുവിനെ സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം ഖത്തറിലേക്ക് പോയത്. അപ്പോൾ കൃത്യമായിട്ടും ട്രംപിന്റെ മനസ്സിൽ എന്താണ് എന്ന് നെതന്യാഹുവിനെ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നത് ഈ വെടിനിർത്തലിലേക്കുള്ള ആ ഒരു അന്തിമഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. കാരണം കൃത്യമായും ട്രംപിന്റെ മെസ്സേജ് നെതന്യാഹുവിന് കിട്ടിക്കഴിഞ്ഞു, ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ ആ നിലയ്ക്ക് ആയിരിക്കണം ഒരുപക്ഷെ ഈ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ഇസ്രയേല് നെതന്യാഹു വഴങ്ങുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനകം വരുന്ന വാർത്തകൾ പ്രകാരം ഇപ്പോൾ പലസ്തീൻ പ്രതിരോധ സേനയുടെ വക്താവ് ജിഹാദ് താഹ അദ്ദേഹവും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ചില മണിക്കൂറുകൾക്കുള്ളിൽ ഈ മധ്യസ്ഥർ, ഇപ്പോൾ മധ്യസ്ഥർ എന്ന് പറയുന്നത് അമേരിക്കയും ഖത്തറും അതുപോലെ ഈജിപ്തുമാണ്. ഈ മധ്യസ്ഥർ ചേർന്ന് ഒരു അന്തിമ രൂപരേഖയുണ്ടാക്കും ഈ ബന്ദികളെ മോചിപ്പിക്കുന്നതും അതുപോലെ ഉള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അന്തിമ ഒരു രൂപരേഖയുണ്ടാക്കും എന്ന് പലസ്തീൻ പ്രതിരോധ സേനയുടെ വക്താവ് ജിഹാദ് താഹ കുറച്ച് സമയം മുമ്പ് പ്രതികരിച്ചു. ആദ്യഘട്ടത്തിൽ റഫ ബോർഡറിൽ നിന്നും അതുപോലെ ഫിലാഡൽഫി കോറിഡോറിൽ നിന്നും ഈ സേന പിൻവാങ്ങുമെന്നുള്ള റിപ്പോർട്ട്. അതുപോലെ വെടിനിർത്തൽ നിലവിൽ വന്ന ഒരാഴ്ചക്കുള്ളിലായിരിക്കും ഈ ബന്ദികളുടെ കൈമാറ്റവും അതുപോലെ ഇസ്രയേൽ ജയിലിൽ കഴിയുന്ന ഈ ഹമാസ് ആവശ്യപ്പെട്ട ബന്ദികൾ, അതായത് അവിടെ തടവുകാർ, ആ തടവുകാരെയൊക്കെ മോചിപ്പിക്കുന്ന കാര്യങ്ങൾ ആദ്യത്തെ ഒരാഴ്ചയ്ക്കു ശേഷമായിരിക്കും ഉണ്ടാവുക എന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനമായി ഈ മേഖലയിൽ. നമുക്ക് വേണമെങ്കിൽ അത് വളരെ പ്രത്യാശയോടെ കാണാം. കാരണം ഗസ അത്രയും വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. അതിശൈത്യത്തിൽ വല്ലാത്ത പ്രതികൂലമായ കാലാവസ്ഥയിലൊക്കെ കുഞ്ഞുങ്ങൾ പോലും മരവിച്ച് മരിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വെടിനിർത്തലിനുള്ള സാധ്യത, വെടിനിർത്തൽ ഏത് നിമിഷവും പ്രഖ്യാപിക്കപ്പെടുമെന്നുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത നമ്മളിലേക്ക് എത്തുന്നത്. അതേറ്റവും പ്രതീക്ഷാ നിർഭരമായ ഒരു വാർത്തയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ ഏറെ സന്തോഷമുള്ളൊരു വാർത്തയാണെന്ന് തന്നെ പറയാം. അതുമായി ബന്ധപ്പെട്ട അന്തിമ രൂപരേഖ മണിക്കൂറുകൾക്കുള്ളിൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതേസമയം ഈ യമൻ 9 മണിക്കൂർ നേരം, തുടർച്ചയായ 9 മണിക്കൂർ നേരമാണ് അമേരിക്കൻ പടക്കപ്പലായ USS Harry Truman അടക്കമുള്ള പടക്കപ്പലുകൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും പായിച്ചത്. ഡ്രോണുകളുടെയും മിസൈലുകളുടെയും മഴയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തുടർച്ചയായ 9 മണിക്കൂർ ആ നിലയ്ക്കുള്ള ആക്രമണം നടത്തിക്കൊണ്ട് USS Harry ട്രൂമാനെ കുറച്ചുകൂടി വടക്കോട്ടെടുത്തു എന്നാണിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ യമൻ പ്രതികരിക്കുന്നത്. യഹിയ സാരി, യമന്റെ പ്രതിരോധ വക്താവ്, സൈനിക വക്താവ് പ്രതികരിക്കുന്നത്.
അമേരിക്കൻ പടക്കപ്പലുകളൊക്കെ ആ ഏരിയയിൽ നിന്നേ ഓടിച്ചു. കാരണം ആ പടക്കപ്പലുകളൊക്കെ ചേർന്നുകൊണ്ട് യമന് നേരെ വലിയ വ്യോമാക്രമണം പദ്ധതിയിട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു തുടർച്ചയായ 9 മണിക്കൂർ അങ്ങ് നിരത്തി അടിച്ചു എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന വാർത്ത. അപ്പോൾ അവർ സ്ഥിരീകരിക്കുന്നത് ഈ പടക്കപ്പൽ വടക്കൻ ചെങ്കടലിൽ നിന്ന് പിന്നെയും കുറച്ചുകൂടി വടക്കോട്ട് ആ കപ്പലും എടുത്തുകൊണ്ട് അമേരിക്ക ഓടി എന്നുള്ള നിലയിൽ തന്നെയാണ്. അതേസമയം വടക്കൻ ഗസയിൽ അതിരൂക്ഷമായ പോരാട്ടം നടക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലും പോരാട്ടം നടക്കുന്നുണ്ട്, അവിടെയും വലിയ ആൾനാശം ഉണ്ടാകുന്നുണ്ട്. ഈ വടക്കൻ ഗസയെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ ഇന്നലെ ഉണ്ടായ ആക്രമണത്തിൽ, കടുത്ത പോരാട്ടത്തിൽ 4 ഇസ്രയേൽ സൈനികർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 4 ഇസ്രയേൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, 6 ഇസ്രയേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതിൽ 2 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന വാർത്തയും വരുന്നു. നമുക്ക് നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ അവസാന ഈ ഒരു ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഹമാസ് പിന്നെ ഹമാസ് ഒന്നും നോക്കാതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രയേൽ സേനയും സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രയേൽ IDF ഇപ്പോൾ ഔദ്യോഗികമായി പറയുന്നത് അവസാനത്തെ മാസം, ഡിസംബർ മാസം മാത്രം 30 റോക്കറ്റുകൾ ഹമാസ് ഇസ്രയേലിലേക്ക് തൊടുത്തു എന്നുള്ളതാണ്. അതിനൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നൊക്കെ അവർ പറയുമ്പോഴും ആ ആക്രമണങ്ങൾ ഉണ്ടായി എന്നുള്ള കാര്യം, അതിൽ തന്നെ എല്ലാത്തിനെയും ഇന്റർസെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നല്ല കേട്ടോ. അതിൽ നിരവധി ആൾനാശം, ഇസ്രയേലിൽ നിരവധി പേർ മരിച്ചതായി ഇപ്പോൾ IDF സ്ഥിരീകരിക്കുന്നുണ്ട്. പലപ്പോഴും ഈ ഹമാസും അതുപോലെ ഹൂത്തികളും ഒക്കെ പറയുന്ന യഥാർത്ഥ കണക്കുകളൊന്നും ഇസ്രയേൽ സേന പുറത്തുവിടുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മരിച്ച 4 സൈനികർ കൂടി ചേർത്ത് ഇസ്രയേൽ പറയുന്ന കണക്കെന്ന് പറയുന്നത് ഗസയിൽ മരിച്ചു വീണ, അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ ഇതിനകം മരിച്ചു വീണ ഇസ്രയേൽ സൈനികരുടെ എണ്ണം 402 ആണെന്നാണ്. പക്ഷേ ഈ രണ്ട് സേനകളും പറയുന്നത്, ഹമാസും ഹൂത്തികളും പറയുന്നത് ആൾനാശം ഇതൊന്നുമല്ല, ഇസ്രയേൽ മൊത്തം കള്ളം പറയാണ് എന്നാണ്. അത് അത്തരം ആക്രമണങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആൾനാശവും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നിൽക്കുന്നു. അതേസമയം ഇറാൻ ഒരിക്കൽ കൂടി അമേരിക്കയെയും ഇസ്രയേലിനെയും പേരു പറയാതെ വെല്ലുവിളിക്കുന്നു. ഏത് ലോകശക്തി വന്നാലും ഒരു കൈ നോക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇറാൻ ഏറ്റവും ഒടുവിൽ അവരുടെ ഈ സൈനിക അഭ്യാസങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്ത് വിടുന്ന വാർത്തകൾ, 1000 ഡ്രോണുകൾ കൂടി പുതുതായി നിർമ്മിച്ച, പുതുതായി സജ്ജീകരിച്ച 1000 ഡ്രോണുകൾ കൂടി അവരുടെ സൈന്യത്തിന്റെ ഭാഗമാകും വൈകാതെ. അതായത് അടുത്ത ദിവസങ്ങളിൽ തന്നെ 1000 പുതിയ ഡ്രോണുകൾ കൂടി അവരുടെ സൈന്യത്തിന്റെ ഭാഗമാകുമെന്ന് അവരുടെ സൈന്യം അവകാശപ്പെടുന്നു. അതുപോലെ എത്ര നാൾ നീണ്ട യുദ്ധത്തിനും ഞങ്ങൾ തയ്യാറാണ് എന്ന്, ഞങ്ങൾ സർവ്വസജ്ജരാണ് എന്ന് ഇറാൻ സൈനിക മേധാവി ഹുസൈൻ സലാമി പറയുന്നു. അദ്ദേഹം പറയുന്നു, ഈ ട്രൂ പ്രോമിസുകളൊക്കെ കണ്ടിട്ട് ഇറാനെ വിലയിരുത്താൻ നിൽക്കരുത്. ട്രൂ പ്രോമിസുകളൊക്കെ ചെറുത്, വളരെ ചെറിയ ചില ഓപ്പറേഷൻസ് മാത്രമാണ്. അതൊന്നുമല്ല ഞങ്ങളുടെ സൈനിക സംവിധാനം, അതൊന്നുമല്ല ഞങ്ങളുടെ ശക്തി. ഞങ്ങളുടെ ശക്തി ലോകത്തിന് വൈകാതെ ചിലപ്പോൾ ബോധ്യപ്പെട്ടെന്നിരിക്കും, ഏത് ലോകശക്തി വന്നാലും അവരുടെ പ്രോക്സികൾ വന്നാലും. അപ്പോൾ ഉദ്ദേശിക്കുന്നത് അമേരിക്കയും ഇസ്രയേലിനെയും തന്നെയാണല്ലോ.
അമേരിക്കയുടെ ഒരു പ്രോക്സി എന്ന നിലയിലാണ് ഇസ്രയേലിനെ അവർ വിശേഷിപ്പിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഏത് ശക്തികൾ വന്നാലും ഞങ്ങൾ അതിശക്തമായി നേരിടും. അതിനുള്ള എല്ലാ കരുത്തും എല്ലാ ശക്തിയും ഞങ്ങൾക്കുണ്ട്. അത് ഒരു രാത്രി കൊണ്ടുണ്ടാക്കിയെടുത്തതല്ല, പതിറ്റാണ്ടുകൾ നീണ്ട രാപകലില്ലാത്ത പ്രയത്നത്തിലൂടെ, റൗണ്ട് the clock, അങ്ങനെ റൗണ്ട് the clock പതിറ്റാണ്ടുകൾ പ്രവർത്തിച്ച് ഇറാൻ ഉണ്ടാക്കിയെടുത്തതാണ് ഈ സൈനിക ശക്തിയെന്നും ഇറാൻ സൈനിക മേധാവി ഹുസൈൻ സലാമി പറയുമ്പോൾ, മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച ഈ നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള ബന്ധവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ ചർച്ചയായ ഒരു കാര്യം, ഈ നെതന്യാഹുവിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറി വിളിച്ചുകൊണ്ട് അമേരിക്കയിലൊരു പ്രൊഫസർ നടത്തിയ പരാമർശം, അത് ട്രംപിന്റെ അദ്ദേഹത്തിന്റെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് അത് ഷെയർ ചെയ്ത് വിട്ടു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു പോസ്റ്റ് ഷെയർ ചെയ്യുന്നത് നമുക്ക് ആ പ്രസ്താവനയോട് യോജിപ്പുണ്ടെങ്കിലോ ആ സമാനമായ അഭിപ്രായമുണ്ടെങ്കിലോ ഒക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ അഭിമുഖത്തിൽ ആ പ്രൊഫസർ, അമേരിക്കൻ പ്രൊഫസർ, അദ്ദേഹം ഈ നെതന്യാഹുവിനെ കുറിച്ച് പറഞ്ഞത് deep dark son of a bitch എന്നാണ്. അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധനും പ്രൊഫസറുമൊക്കെയായ ജെഫ്രി സാറ്റ്സ് ആണ് ഇങ്ങനെയൊരു പ്രസ്താവന, കേംബ്രിഡ്ജിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുന്നത്. രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം നെതന്യാഹുവിനെ വിമർശിച്ചത്. നെതന്യാഹുവാണ് ട്രംപിനെ വഴിതെറ്റിക്കുന്നത്. നെതന്യാഹു ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് അമേരിക്കയെ ഇറാനെതിരാക്കിക്കൊണ്ട് ഇറാനെതിരെ യുദ്ധം ചെയ്യിപ്പിക്കും. സർവ നശീകരണത്തിന്റെയും സർവ ക്രൂരതകളുടെയും പര്യായമാണ് നെതന്യാഹു. ആ ചതിക്കുഴിയിൽ ട്രംപ് വീഴരുത്, അമേരിക്ക വീഴരുത് എന്നൊക്കെയാണ് അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് കേംബ്രിഡ്ജിൽ നടന്ന പരിപാടിയിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഈ പ്രോ ഇസ്രയേൽ ലോബിയിങ് ഗ്രൂപ്പുകളുണ്ട് അമേരിക്കയിൽ. അത്തരം ലോബിയിങ് ഗ്രൂപ്പുകൾ ട്രംപിനെ സ്വാധീനിക്കുകയും അമേരിക്കയെ വലിയ അപകടത്തിലേക്ക് തള്ളിക്കൊണ്ടുപോവുകയും ചെയ്യും. അതിന് സ്വാഭാവികമായും അവിടെ ബുദ്ധിപരമായി കളിക്കുന്നത് നെതന്യാഹു, benjaminnetanyahu എന്ന ക്രൂരനും സർവനശീകരണത്തിന്റെയും പര്യായവുമായ മനുഷ്യനായിരിക്കും. അദ്ദേഹത്തിന് അത് മാത്രമേ അറിയത്തുള്ളൂ അങ്ങനൊക്കെ പറഞ്ഞ് അതിരൂക്ഷമായി വിമർശിച്ചു. അതിനിടെയാണ് ഈ സൺ ഓഫ് എ ബിച്ച് എന്ന് പറയുന്ന deep dark son of a bitch എന്ന് പറയുന്ന ആ പരാമർശം ഉണ്ടാകുന്നത്. അപ്പോൾ ആ വീഡിയോ മൊത്തത്തിലാണ് ഇദ്ദേഹം ഷെയർ ചെയ്ത് വിട്ടിരിക്കുന്നത് ട്രംപ്. അപ്പോൾ ട്രംപ് നേരത്തെ തന്നെ ഈ ട്രംപും നെതന്യാഹുവും തമ്മിൽ നല്ല ബന്ധത്തിലാണോ എന്നൊക്കെയുള്ള ചർച്ചകളുണ്ടായിരുന്നു. കാരണം ഈ നമ്മൾ സാധാരണ പറയാം, ഈ ഒരു തമാശ പറഞ്ഞാൽ, അപ്പോൾ സിനിമാ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ കിരീടം സിനിമയിൽ സേതുമാധവന് മുൻപിൽ സേതുമാധവൻ ആറൊണ്ടറ സേതുണ്ണനെ തൊടാൻ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചും വിരിച്ച് നടക്കുന്ന നമ്മുടെ ഹൈദ്രോസിന് നമുക്ക് ഓർമ്മയുണ്ട്, കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രം. അതുപോലെയാണോ നെതന്യാഹു ഇപ്പോൾ ട്രംപ് ജയിച്ചതോടെ ട്രംപിന്റെ മുൻപിൽ ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുന്നത് അല്ലെങ്കിൽ നെഞ്ചു വിരിച്ച് നടക്കുന്നതെന്നൊരു സംശയം തോന്നിപ്പോകുന്നു ട്രംപിന്റെ പല പ്രതികരണങ്ങളും കാണുമ്പോൾ. കാരണം ട്രംപിന്റെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക്, ജനുവരി 20-ന് നടക്കുന്ന ചടങ്ങിലേക്ക് ഇദ്ദേഹത്തെ ക്ഷണിച്ചിട്ട് പോലുമില്ല, നെതന്യാഹുവിനെ ക്ഷണിച്ചിട്ട് പോലുമില്ല, അദ്ദേഹം പങ്കെടുക്കുന്നുമില്ല. മാത്രമല്ല 2020-ൽ ഇവരുടെ ഒരു 2017 മുതലുള്ള ഈ രണ്ടുപേരുടെയും ആദ്യത്തെ ടൈമിലൊക്കെ വലിയ ഇവർ തമ്മിൽ വലിയ സൗഹൃദത്തിലൊക്കെ ആയിരുന്നു. ആ സമയത്തൊക്കെ വലിയ വലിയ അടുത്ത ഒക്കെ ചങ്ങാതിമാരായിരുന്നു. പക്ഷേ 2020 ട്രംപ് തോൽക്കുകയും ബൈഡൻ ജയിക്കുകയും ചെയ്തപ്പോൾ നെതന്യാഹു നേരെ അങ്ങ് ബൈഡനെ പുകഴ്ത്തുകയും അദ്ദേഹത്തെ കൺഗ്രാജുലേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതിനെക്കുറിച്ച് ട്രംപിനോടൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ ട്രംപ് സത്യത്തിലൊരു പച്ചത്തെറിയാണ് വിളിച്ചത് നെതന്യാഹുവിനെ. ആ പച്ചത്തെറി എന്ന് പറഞ്ഞാൽ എഫ് ചേർത്തിട്ട് അത് അത്രയേ ഉള്ളൂ അയാളെക്കുറിച്ച് എനിക്ക് അറിയണ്ട എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് മുതൽ ട്രംപും നെതന്യാഹുവും തമ്മിൽ അന്ന് മുതലേ പ്രശ്നമാണ്, തെറ്റി എന്നുള്ള നിലയിലാണ് പറയുന്നത്. പിന്നീട് ഇപ്പോൾ രണ്ടാമത്തെ ഈ ടേമിൽ ട്രംപ് ജയിച്ച ശേഷം നെതന്യാഹു ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു, വലിയ സൗഹൃദങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കിടുന്നൊക്കെയുണ്ട്. വലിയ ട്രംപും ആ നിലയ്ക്ക് തന്നെ നെതന്യാഹുവിനെ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രംപിന്റെ മനസ്സിൽ ആ പക കിടപ്പുണ്ട് എന്നാണിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരീക്ഷകരൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഓൾ ഹെൽ ടു പേ എന്നുള്ളത് അത് ഹമാസിനെ മാത്രം ഉദ്ദേശിച്ചല്ല, അത് ബെഞ്ചമിൻ നെതന്യാഹുവിനെയും കൂടി ഉദ്ദേശിച്ചാണ് ആ പ്രയോഗം ട്രംപ് നടത്തിയതെന്നൊക്കെയുള്ള തരത്തിലുള്ള വിശകലനങ്ങളും അതുമായി ബന്ധപ്പെട്ടൊക്കെ ആ നിലയ്ക്കൊക്കെയുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ട്രംപും നെതന്യാഹുവും തമ്മിൽ അത്ര സുഖകരമല്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രൊഫസറോട്, അതായത് നമ്മൾ നേരത്തെ ഈ നെതന്യാഹുവിനെ ഇത്ര ക്രൂരനായിട്ടൊക്കെ വിശേഷിപ്പിച്ച, വെറും വല്ലാത്ത മോശപ്പെട്ട വാക്കുകളൊക്കെ ഉപയോഗിച്ച ആ സാമ്പത്തിക വിദഗ്ധൻ ജെഫ്രി സാക്സിനോട് പിന്നെയും മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ട്രംപ് ഇത് ഷെയർ ചെയ്ത് വിട്ടല്ലോ, എന്താണ് അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം എന്നപ്പോൾ. അപ്പോൾ അദ്ദേഹം പ്രതികരിച്ചത്, ഈ ട്രംപ് അദ്ദേഹത്തിന്റെ ചതിയിൽ വീഴരുത്. കാര്യം ഇറാനെതിരെ അമേരിക്കയെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചിട്ട് ഇവരുടെ സൈനിക സാമ്രാജ്യം വികസിപ്പിക്കാൻ വേണ്ടിയാണ്. അമേരിക്കയ്ക്ക് അതിലൊന്നും ഒരു നേട്ടവുമില്ല. മറിച്ച് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തന്നെ തകർക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം മാത്രമേ ആ കച്ചവടത്തിൽ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചതിയിൽ നമ്മുടെ പ്രസിഡന്റ് ട്രംപ് വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ട്രംപിന് അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തത് എന്നാണ് ഈ ജെഫ്രി സാക്സ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ട്രംപ് വന്നതോടെ ഇതാ ഈ മൊത്തത്തിൽ പ്രശ്നമാണ്, ഇവിടെ എല്ലാവരെയും അടിച്ച് തകർത്ത് കളയും നെതന്യാഹു എന്നൊക്കെയുള്ള വിശകലനങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്നുകൂടി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിശകലനങ്ങളും വിലയിരുത്തലുകളും ഒക്കെ സൂചിപ്പിക്കുന്നു. പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ അപ്ഡേറ്റുകളുമായി വൈകാതെ ചേരാം. നമസ്കാരം.